ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ട്രോപ്പിക്കലായിട്ടുള്ള വാട്ടർ ലില്ലീസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അന്നേരം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അന്നേരം നമ്മൾ വീഡിയോയിൽ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ വാട്ടർ ലില്ലിയും ട്രോപ്പിക്കലായിട്ടുള്ള വാട്ടർ ലില്ലികളാണ്. പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് ധാരാളം പൂക്കൾ കിട്ടുന്ന വെറൈറ്റികളായിട്ടുള്ള വാട്ടർ ലില്ലികളാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ സ്ഥലം കൊല്ലമാണ്. നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കൊറിയർ വഴി പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. D T D C, professional courier, speed post മൂന്ന് വഴിയാ മൂന്ന് വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. അന്നേരം ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ള കൂട്ടുകാർക്ക് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കാവുന്നതാണ്. പിന്നെ കേരളത്തിന് വെളിയിലോട്ടുള്ള കൂട്ടുകാർക്ക് ട്യൂബർ പ്ലാന്റ്സ് വേണമെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. അങ്ങനത്തെ പ്ലാന്റ്സുകൾ നമ്മൾ കേരളത്തിന് വെളിയിലോട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ ആമ്പലൊക്കെ പോട്ട് ചെയ്യാൻ അറിഞ്ഞൂടാൻ വയ്യാത്ത കൂട്ടുകാർ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം വാട്ടർ ലില്ലിയൊക്കെ പോട്ട് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ മൂന്ന് ദിവസമായിട്ടായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കാറുള്ളത്. കേരളത്തിനകത്ത് തന്നെയുള്ളവർക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കും. അന്നേരം നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് കാണാം.
ഇത് മിഡ് നൈറ്റ് എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണേ. ഡാർക്ക് കളർ വരുന്ന കോസിൻ്റെയൊക്കെ കണക്കുള്ളൊരു ഫ്ലവറാണ്. ഇത് നിമിത്തമായി എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണേ. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് സലയ്യ എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് കോസ് എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് പർപ്പിൾ ഡയമണ്ട് എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ദാണ്ട ബഡ് വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇത് ആനിയമ്മറ്റെന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ബഡ് വന്ന ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഫോയിത്തോങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിങ്ക് കളറും വൈറ്റ് ഷെയ്ഡും, ആ പിങ്ക് കളറിനകത്ത് ഒരു വൈറ്റ് ഡോട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത തൈകൾ കിട്ടുന്നത്. മുന്നൂറ്റി അൻപതാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പ്ലം ഗ്രേസി എന്ന് പറയുന്ന ഒരു വാട്ടർ lily യാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇത് ഫ്ലവറിംഗ് ഒക്കെ ഏകദേശം കഴിയാറായി ട്യൂബർ ഫോം ചെയ്ത് തുടങ്ങിയ പ്ലാന്റാണ്. ട്യൂബർ പ്ലാന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തൈകൾ കിട്ടും. ട്യൂബറിൽ നിന്നാണ് നമ്മളിതിൻ്റെ തൈകളാക്കി എടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഋഷി എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ചാരോണെന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന പുതിയ വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ലീഫൊക്കെ ദാണ്ട് ഈ ഒരു ഡിസൈൻ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇത് ജുലൻസാവ് എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് ആണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് അൾട്രാൻസ് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ കളർ ചേഞ്ചിങ് വാട്ടർ lily യാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻ നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പർപ്പിൾ സുവാന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പർപ്പിൾ കളറിൽ, അതായത് വൈറ്റ് ഷെയ്ഡിനകത്ത് പർപ്പിളിൽ ചെറിയ ഡോട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇത് കീലാർഗോ എന്ന് പറയുന്ന ഒരു വാട്ടർ lily യാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. ഇത് ലീഫിൽ നിന്നാണ് അടുത്ത തൈകൾ കിട്ടുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത്. ഇത് ബ്ലൂ ഡ്രീം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് കളറിൽ ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഈ ട്യൂബറിൽ നിന്നാണ് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് ബുൾസൈഡ് സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ബുൾസൈഡ് സീഡ് വീണിട്ട് കിട്ടിയ പ്ലാന്റാണ്. ഡാർക്ക് കളറിൽ ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് ഇനി നമുക്കിതിൽ നിന്ന് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇത് ഇന്നസെൻസ് എന്ന് പറയുന്ന ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് കളറാണ്. ലീഫിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ.
ഇത് റൂബി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. എല്ലാ ലീഫിൽ നിന്നും നമുക്ക് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വൈറ്റ് നാക്വാങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നാക്വാങ്ങിലെ വൈറ്റ് കളറാണിതിന്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇത് ഗോൾഡൻ യെല്ലോ നാക്വാങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നാക്വാങ്ങിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. നാക്വാങ് വെറൈറ്റിയിൽ കുറച്ച് റേറ്റൊക്കെ ഉള്ള വെറൈറ്റികളാണിതൊക്കെ. ഇതിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ്, അതായത് നല്ല വലിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് സബ്സ്റ്റൂൺ എന്ന് പറയുന്ന ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന യെല്ലോ കളർ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ബഡ് വന്നതാണ്ട് ഈ പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എല്ലാ ലീഫിൽ നിന്നും നമുക്ക് തൈകൾ വരുന്ന യെല്ലോ കളറിലെ വാട്ടർ ലില്ലിയാണ്. ഇതൊരു മൾട്ടി പെറ്റലായിട്ടുള്ള പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയാണ്. പുതിയ വെറൈറ്റിയാണ്, റേറ്റുള്ള വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്.
ഇത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന മൾട്ടി പെറ്റലായിട്ടുള്ള ഒരു യെല്ലോ കളർ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം പ്ലാന്റ് കൊടുക്കാനുണ്ട്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇത് അറോറ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഈ സെയിം പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് സതേൺ ജാം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇത് രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. പിങ്കും ബ്ലൂവും വൈറ്റും അങ്ങനെ രണ്ട് മൂന്ന് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് കെയിലിൻ എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന വൈറ്റ് കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കുന്നത് ട്യൂബറിൽ നിന്നാണ്. കെയിലിൻ്റെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഇത് ചോമ്പുപാട്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പിങ്ക് ഷെയ്ഡിൽ ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ധാരാളം പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഹണി ഡ്യൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നും തൈകളാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ധാരാളം പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ കളറ് ഒരു ഓറഞ്ചും പിങ്കും വൈറ്റും യെല്ലോയും അങ്ങനെ മൂന്നാല് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി. ഇത് സക്കൂക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരേ സമയം ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്.
ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരേ സമയം ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് അൾട്രാൻസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ആദ്യം ഒരു ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. ആ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയും ഇതൊരു വലിയ സൈസ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയുമാണ് വരുന്നത്. ഇത് അരുൺവേരി എന്ന് പറയുന്ന പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഈ സെയിം സൈസ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഒരുപാട് പെറ്റൽസോടുകൂടി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് അരുൺവേരി. ഇത് ശശിമോന്തൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. യെല്ലോ കളറിൽ ധാരാളം പെറ്റൽസോടുകൂടി വരുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. യെല്ലോ വാട്ടർ ലില്ലിയൊക്കെ എല്ലാവരും എപ്പോഴും ചോദിച്ചു വരുന്നതാണ്. എല്ലാ സമയമൊന്നും നമുക്ക് യെല്ലോ വാട്ടർ lily അവൈലബിളായിട്ട് വരത്തില്ല. ഇപ്പം ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്ലാന്റും ഉണ്ട്, ശശിമോന്തൻ്റെ പ്ലാന്റും ഉണ്ട് സെയിലിനായിട്ട്. ശശിമോന്തൻ്റെ പ്ലാന്റ് നമുക്ക് ട്യൂബറിൽ നിന്നാണ് ആക്കിയെടുക്കാൻ പറ്റുന്നത്. ഇത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്ലാന്റാണ്. ഇത് നമ്മൾ ട്യൂബറിൽ നിന്നാണ് ആക്കി പ്ലാന്റ് നെക്സ്റ്റ് പ്ലാന്റുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഒരേ സമയം ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കാനരുൺ എന്ന് പറയുന്ന ട്രോപ്പിക്കലായിട്ടുള്ള ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ബ്ലൂ കളറിൽ ധാരാളം പെറ്റൽസോട് കൂടി വരുന്ന ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയിലുള്ളതാണ് കാനരുൺ.
ഇത് ഹസാബാദ് എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇത് മെർമെയ്ഡ് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ദാണ്ട ബഡ് വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നും ലീഫിൽ നിന്നും തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ലീഫ് എല്ലാ ലീഫിൽ നിന്നില്ല, ചില ലീഫിൽ നിന്നൊക്കെ നമുക്ക് തൈകൾ കിട്ടും. പിന്നെ ട്യൂബറാക്കി എടുത്തിട്ട് അതിനകത്തുനിന്നും പ്ലാന്റ്സുകൾ കിട്ടും. ഇതും സീഡിൽ നിന്ന് കിട്ടുന്ന പിങ്ക് ക്യാപ്പൻസസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ധാരാളം തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കലാണ്. സീഡിൽ നിന്ന് ധാരാളം നമുക്ക് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് ബ്ലൂ ക്യാപ്പൻസസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സീഡിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ബ്ലൂ കളറിൽ ധാരാളം പൂക്കൾ കിട്ടുന്ന, സീഡിൽ നിന്ന് തൈകൾ കിട്ടുന്ന ട്രോപ്പിക്കലായിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. മൈക്രാന്ത ബ്ലൂ എന്ന് പറയുന്ന ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എല്ലാ ലീഫിൽ നിന്നും നമുക്ക് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇത് സീഡിൽ നിന്ന് തൈകൾ കിട്ടുന്ന വൈറ്റ് ക്യാപ്പൻസസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബ്ലൂവ്, പിങ്ക്, യെല്ലോ, വൈറ്റ് അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇതുള്ളത്. അതിൻ്റെ വൈറ്റ് കളറാണിത്. ഇത് നമുക്ക് സീഡിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് ഹോട്ട് പിങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് പിങ്ക് പേളെന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റുകൾ കിട്ടുന്നത്. ഇത് പർപ്പിൾ സുവാന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് ഷെയ്ഡും അതിനകത്ത് ഒരു ബ്ലൂ ഡോട്ടും ഒക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഞാ സുവാന, അതായത് പിങ്ക് സുവാന, യെല്ലോ സുവാന, പർപ്പിൾ സുവാന, അങ്ങനെ മൂന്ന് വെറൈറ്റിയാണുള്ളത്. അതിനകത്ത് പർപ്പിളാണ്. ഇതിൻ്റെതായി ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇത് കോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ബ്ലൂ കളറിൽ കുറേ പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കുന്നത് ട്യൂബറിൽ നിന്നാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് ഇരുന്നൂറ് രൂപയാണ് കൊടുക്കാനുള്ളത്. കിങ് ഓഫ് സിയാം, കോസ് എന്നൊക്കെയാണ് ഇതിൻ്റെ പേരറിയപ്പെടുന്നത്. ഇത് പ്ലം ഗ്രേസി എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വൈ ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഒരു വൈറ്റും ഒരു യെല്ലോയും വരും. നല്ല ഭംഗിയാണ് കാണാൻ. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇസ്ലാമൊറാഡോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ എല്ലാ ലീഫിൽ നിന്നും തൈകൾ കിട്ടുന്ന, ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്ന നല്ല ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് വലിയ പ്ലാന്റാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഇത് പർപ്പിൾ കൊളറാട്ടോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പർപ്പിള്, പിങ്ക്, വൈറ്റ് അങ്ങനെ മൂന്ന് കളറാണ് ഇതിനുള്ളത്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത തൈകൾ കിട്ടുന്നത്. ഇഷ്ടംപോലെ തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ ദാണ്ടെ ഇതാണ് പ്ലാന്റ് സൈസ്, നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഇത് ടിനെ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ലീഫിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇത് മിഡ് നൈറ്റ് എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നമ്മുടെ കോസിൻ്റെയൊക്കെ കളറാണ്. കോസിൻ്റെ അത്രയും പെറ്റൽസ് ഇല്ല എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇത് ബ്ലൂ വിസിൽ എന്ന് പറയുന്ന ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ദാണ്ട് ബഡ് വന്ന ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. എല്ലാ ലീഫിൽ നിന്നും തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് ഓറഞ്ച് നാക്കുവാങ്ങെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഓറഞ്ച് കളറിൽ നാക്കുവാങ് വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മളെ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. ഇത് സനംചായി എന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെയാണ് ഫ്ലവർ. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതൊരു മജന്ത ഷെയ്ഡിൽ ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. പുതിയ വെറൈറ്റിയാണ്, കുറച്ച് റേറ്റുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. ഒരുപാട് പൂക്കൾ ഒരേ സമയം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ട്യൂബറാക്കി എടുത്തിട്ടാണ് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കേണ്ടത്. ഇത് ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഹാർമണി റിച്ചി എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നമ്മൾ ട്യൂബറിൽ നിന്നാണ് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ നിന്ന് നമുക്ക് പ്ലാന്റ്സുകളാക്കി എടുക്കണമെങ്കിൽ ട്യൂബറാക്കി എടുത്തിട്ട് പ്ലാന്റ്സുകളാക്കി എടുക്കണം. ഇത് പിങ്ക് കളറിൽ കുറച്ച് പെറ്റൽസോട് കൂടി വരുന്ന ഒരു ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയാണ്. ഇത് നമുക്ക് സീഡ് വീണിട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. സീഡ് വീണിട്ടാണ് എനിക്ക് പ്ലാന്റ് കിട്ടിയത്. പക്ഷേ നമുക്കിതിൽ നിന്ന് അടുത്ത പ്ലാന്റ്സുകളാക്കി ഇനി എടുക്കണമെങ്കിൽ ട്യൂബറാക്കി എടുത്തിട്ട് പ്ലാന്റ്സ് ആക്കി എടുക്കണം. ഇത് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു ബ്ലൂ കളറിലെ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. നമ്മുടെ ഡൗബൻ്റെയൊക്കെ ഫ്ലവർ പോലത്തെ ഒരു ഫ്ലവറാണ്. പക്ഷേ ഇത് ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ട്രോപ്പിക്കലാണ്.
അന്നേരം ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുവാണ് ഇന്നത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്ര വാട്ടർ lily സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കുക. എന്നിട്ട് അത് എത്ര എണ്ണമാണെന്ന് കമൻ്റ് ഇടുന്നവർക്ക് നമ്മളൊരു സമ്മാനം അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ വാട്ടർ ലില്ലിയുടെ വീഡിയോയിൽ നമ്മൾ ഫ്രീ ആയിട്ട് ട്യൂബറുകളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയിട്ടുള്ളവർ ഒന്ന് വന്നിട്ട് കമൻ്റ് ഇടണേ. നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അന്നേരം വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നമ്മൾ എത്ര വാട്ടർ lily സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കുക. അതിൻ്റെ എണ്ണം കമൻ്റായിട്ട് ഇടുക. ശരിയായിട്ട് കമൻ്റ് ഇടുന്ന ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു വാട്ടർ ലില്ലിയുടെ ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank.